യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ. ഇലാഹിൽ അലിയാൻ ഏറ്റവും നല്ല മാർഗം ദിക്റുല്ലാഹിയാണ്. സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരി ശ്രദ്ധിക്കണേ, ഇലാഹായ റബ്ബിൽ അലിയാൻ ഏറ്റവും നല്ല മാർഗം ദിക്റുല്ലാഹിയാണ്. അതുകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ ഒരല്പം ദിക്ർ ചെല്ലുന്ന ആ സ്വഭാവത്തിൽ നിന്ന് ധാരാളമായി ദിക്ർ ചെല്ലുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തണം എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വാസികളെ, ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ, ഇലാഹായ റബ്ബിന് നിങ്ങൾ ധാരാളമായി ദിക്ർ ചൊല്ലണം കേട്ടോ. വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ, പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവുമെന്ന് വേണ്ട, നിങ്ങളാൽ കഴിയുന്ന സമയങ്ങളിലൊക്കെ ആ റബ്ബിനെ വാഴ്ത്തേണ്ടതാണ്, പുകഴ്ത്തേണ്ടതാണ്, പ്രശംസിക്കേണ്ടതാണ്, പ്രകീർത്തിക്കേണ്ടതാണ്, ദിക്റുല്ലാഹിലായി കഴിയേണ്ടതാണ്. ഈ ആയത്ത് തുടങ്ങിയത് തന്നെ യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞുകൊണ്ടാണ്. മഹാന്മാരായ ഉലമാ പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആനിൽ ഒരായത്ത് യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞു തുടങ്ങിയാൽ അതിൽ പറയുന്ന കാര്യങ്ങൾ പാലിക്കുമ്പോഴേ യഥാർത്ഥ വിശ്വാസികളിൽ പെടുകയുള്ളൂ. ഇവിടെ യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് പറയുന്നത് ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ, ധാരാളമായി ദിക്ർ ചൊല്ലണമെന്നതാണ്. നമ്മുടെ ഈ ഒരു മജ്ലിസൊക്കെ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കാനുള്ളതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മനസ്സറിഞ്ഞ ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ദിക്റുല്ലാഹി അലമുൽ ഈമാൻ വബറാഅത്തും മിനൻ നിഫാഖ് വഹിസ്നും മിനശ് ശൈത്വാൻ വഹിർസും മിനൻ നാർ. ഹബീബായ നബി തങ്ങൾ ദിക്റിനെ കുറിച്ച് പറഞ്ഞതിങ്ങനെയാ, ദിക്റുല്ലാഹി അലമുൽ ഈമാൻ. ദിക്റുല്ലാഹി നല്ല ഉദ്ദേശത്തോടു കൂടെയാണ് നമ്മൾ ആ കാര്യത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ അത് ഈമാന്റെ അലാമത്താണ്, അടയാളമാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വബറാഅത്തും നിഫാഖ്, അത് നിഫാഖിൽ നിന്നുള്ള മോചനമാണ്. വഹിസ്നും മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്നുള്ള പൂർണ്ണമായ രക്ഷയാണ്. വഹിർസും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള കാവലുമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയത്തൊന്ന് ശ്രദ്ധിക്കണം. ഇലാഹായ റബ്ബവന്റെ വിശുദ്ധ ഖുർആനിൽ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാ, വമൻ യഅശു അൻ ദിക്രിർ റഹ്മാൻ, റഹ്മാനായ റബ്ബിനെ കുറിച്ചുള്ള സ്മരണ, ഇലാഹായ റബ്ബിനെ കുറിച്ചുള്ള സ്മരണയും ബോധവും ചിന്തയും അതിൽ നിന്നൊരാൾ വിട്ടുനിന്നാൽ, അങ്ങനെയാണ് ഒരാൾ ജീവിക്കുന്നതെങ്കിൽ നുഖയ്യിൽ ലഹു ശൈത്വാനാ, അവനെ പിഴപ്പിക്കാനായി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, നാം ഒരു പിശാചിനെ ഏൽപ്പിക്കും, അവന്റെ കൂടെ ഒരു പിശാചുണ്ടാകും. ഫഹുവ ലഹു ഖരീൻ, ആ പിശാച് എപ്പോഴും അവന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായുണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ.
എന്തേ ഇപ്പൊ പറഞ്ഞത്? എന്താ ഇപ്പൊ പറഞ്ഞതിന്റെ ആശയം? ഒരാൾക്ക് അള്ളാന്നുള്ള ചിന്തയില്ല,
ഇലാഹായ റബ്ബിനെ കുറിച്ചുള്ള യാതൊരു ആലോചനയുമില്ല, ദിക്റുല്ലാഹി അയാൾ തീരെ ശ്രദ്ധിക്കാറില്ല. അങ്ങനെ വന്നാൽ
പിന്നെ അള്ളാഹു ഒരു ശൈത്താൻ അവനിലേക്ക് ഏൽപ്പിക്കും. ആ ശൈത്താൻ നിരന്തരമായി അവനെ പിഴപ്പിക്കാൻ അവന്റെ കൂടെയുണ്ടാകും. നമ്മളൊരു ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുത്താൽ, ഒരു ദിക്റിന്റെ ഒരു സാധാരണഗതിയിലുള്ള മജ്ലിസിൽ പങ്കെടുത്താൽ നമുക്ക് കിട്ടുന്ന നേട്ടവും പുണ്യവുമുണ്ടല്ലോ, അതൊരിക്കലും ഒരു ഓൺലൈൻ ക്ലാസ് കൊണ്ടോ ഓൺലൈൻ മജ്ലിസ് കൊണ്ടോ കിട്ടൂല എന്നുള്ളത് ഹക്കാണ്, അത് സത്യാണ്.
ഇൽമിന്റെ യഥാർത്ഥ മജ്ലിസ്, ദിക്റിന്റെ യഥാർത്ഥ മജ്ലിസ്, അതിൽ പങ്കെടുത്താൽ അതിന് കിട്ടുന്ന പ്രാധാന്യമുണ്ടല്ലോ,
അതൊരിക്കലും ഇങ്ങനെ ഒരു മജ്ലിസ് കൊണ്ട് കിട്ടില്ല.
മൻ ജലസ മജ്ലിസൻ യദ്കുറുല്ലാഹ ഫീ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞില്ലേ, ഒരാൾ അള്ളാഹുവിനെ സ്മരിക്കുന്ന ദിക്ർ ചൊല്ലുന്നൊരു മജ്ലിസിൽ പങ്കെടുത്താൽ കഫറല്ലാഹു അൻഹു അശറ മജാലിസിസ്സൂ, 10 മോശപ്പെട്ട മജ്ലിസിൽ നിന്ന് സംഭവിച്ചു പോയ ദോഷങ്ങളൊക്കെയും ആ ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുക്കുന്നതിന്റെ ഫലമായി അള്ളാഹു അവന് പുറത്തു കൊടുക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാണ് ഒരു യഥാർത്ഥ ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുത്താലുള്ള മഹത്വം. എന്നാൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്കതിന് കഴിയില്ലല്ലോ. അപ്പോൾ കഴിയുന്ന നിലയിൽ ഈ നിലയിൽ നമ്മൾ പങ്കെടുത്താൽ ഇപ്പത്തൊരു സാഹചര്യത്തിൽ അള്ളാഹു നമുക്കതിന് മതിയായ പ്രതിഫലം നൽകും. അള്ളാഹു ആ പ്രതിഫലം കിട്ടാൻ ഈ ഒരു മജ്ലിസ് കാരണമാക്കട്ടെ. ഈ നന്മകളൊക്കെ വേണ്ടപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ എത്തിച്ചു കൊടുക്കണം, ഈ ഖൈറിൽ അവരുൾപ്പെടാൻ വേണ്ടി.
കാരണം ഇന്നലില്ലാഹി ജന്നതൻ ഫിദ്ദുനിയാ, ദുനിയാവിൽ അള്ളാഹുവിന് ചില പൂന്തോപ്പുകളുണ്ട്, സ്വർഗീയ തോപ്പുകൾ. മൻ ദഖലഹാ ത്വാബ ഐശുഹു, ആര് അതിലേക്ക് പ്രവേശിച്ചോ അവരുടെ ജീവിതം റാഹത്താകും, സന്തോഷമാകും, സന്തോഷത്തിലും ആനന്ദത്തിലുമായി മാറും. ഖീല മാഹിയ യാ റസൂലല്ലാഹ്, നബിയോട് ചോദിക്കപ്പെട്ടു,
ഏതാണ് നബിയെ ആ ദുനിയാവിലെ സ്വർഗീയ സന്തോഷത്തിന്റെ തോപ്പുകൾ? അതിലൊരാൾ പങ്കാളികളായാൽ ജീവിതം ആനന്ദത്തിലാകുമെന്ന് പറഞ്ഞില്ലേ?
ആ സ്വർഗീയ തോപ്പേതാണ്? ദുനിയാവിലെ സ്വർഗീയ തോപ്പ്. ഖാല മജാലിസുദ്ദിക്രി, ഹബീബ് കൊടുത്ത മറുപടി അത് ദിക്റിന്റെ മജ്ലിസാണ്.
അപ്പൊ ഇപ്പത്തൊരു സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെയല്ലേ നമ്മളെ കൊണ്ട് കഴിയൂ. അതുകൊണ്ട് ഇൻഷാ അള്ളാ പരമാവധി ആത്മാർത്ഥമായി ഒരു മജ്ലിസിലെന്ന ആദരവോടുകൂടെ ഇൻഷാ അള്ളാ ഈ ദിക്റിലൊക്കെ എല്ലാവരും പരമാവധി പങ്കെടുക്കണം. അള്ളാഹു ഈ കൂടലൊക്കെ ആഖിറത്തിലേക്കേറെ ഉപകരിക്കുന്നൊരു കൂടലാക്കി മാറ്റട്ടെ. പല വിഷയങ്ങളിലും പ്രതിസന്ധികൾ നേരിടുന്നവരാ നമ്മൾ. അതുകൊണ്ട് നിരന്തരമായ പ്രാർത്ഥന തന്നെയാണ് പരിഹാരം. ആ ഒരു ബോധത്തോടുകൂടെ എല്ലാവരും ഇതിൽ പങ്കാളികളാകണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാ. അള്ളാഹു നമുക്ക് ഖൈർ നൽകുമാറാവട്ടെ.